നമസ്കാരം, സ്വാദിഷ്ടിലേക്ക് സ്വാഗതം. സ്വാദിഷ്ടമായ ചിക്കൻ ബിരിയാണി തയ്യാറാക്കുന്ന വിധം കാണാം.
കടായി വെച്ച് ചൂടായതിനു ശേഷം മൂന്ന് കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അത് പന്ത്രണ്ട് ടേബിൾ സ്പൂൺ ആണ് മൂന്ന് കപ്പ്. എണ്ണ ചൂടായതിനു ശേഷം അമ്പത് ഗ്രാം കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായി ബ്രൗൺ കളറായി വരുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെക്കുക. കാഷ്നട്ട് ചെറിയ ബ്രൗൺ കളർ ആകുമ്പോൾ അമ്പത് ഗ്രാം കിസ്മിസ് ഇട്ട് കൊടുക്കാം. കിസ്മിസ് ബോൾ രൂപത്തിലാകുമ്പോൾ കോരിയെടുക്കുക. അതിനുശേഷം രണ്ട് സവാള അരിഞ്ഞത് വറുത്ത് കോരി എടുക്കാം. സവാള ചേർത്തതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇതിപ്പം ബ്രൗൺ കളറായി നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കോരിയെടുക്കുക. ഉള്ളി വറുത്ത് കോരിയതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം അതേ എണ്ണയിൽ തന്നെ നാല് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എട്ട് പച്ചമുളക്, പതിനഞ്ച് അല്ലി വെളുത്തുള്ളി, രണ്ടിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, ഒരു ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചതച്ചെടുത്താണ് ഇത്. ഇത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഇളക്കുക. പെട്ടെന്ന് വഴലാൻ വേണ്ടി തീ ഫുൾ ഫ്ലെയിമിൽ വെക്കുക. ഉള്ളി വഴന്ന് ലൈറ്റ് ബ്രൗൺ ആകുമ്പോഴത്തേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് വഴറ്റുക. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാല ഒന്നര ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ. ഇത്രയും ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന ഒന്നര കിലോ ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തീ ഹൈ ഫ്ലെയിമിൽ വെക്കുക. അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് പത്ത് മിനിറ്റ് നേരം വേവിക്കുക. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ചിക്കൻ വെന്ത് തയ്യാറായിട്ടുണ്ട്. ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് റൈസ് തയ്യാറാക്കാം. കടായി വെച്ച് ചൂടായതിനു ശേഷം ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു ഇഞ്ച് നീളത്തിലുള്ള കറുവാപ്പട്ട, ആറ് ഏലക്ക, ആറ് ഗ്രാമ്പു, വറുത്ത് വെച്ച ഉള്ളിയുടെ പകുതി, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, ഒരു ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. വെള്ളം തിളച്ചതിന് ശേഷം റൈസ് ഇട്ട് കൊടുക്കുക. ഒരു കിലോ ജീരകശാല റൈസാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം എട്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ഇത് ഇടയ്ക്ക് തുറന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കുക.
ഇതിപ്പോൾ എട്ട് മിനിറ്റ് കഴിഞ്ഞു. റൈസ് ഇവിടെ വെന്ത് തയ്യാറായിട്ടുണ്ട്. തീ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതിൽ നിന്ന് പകുതി റൈസ് മാറ്റാം. പകുതി റൈസ് മാറ്റിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. ചിക്കൻ ഒന്ന് ലെവലാക്കി സെറ്റ് ചെയ്യുക. അതിനുശേഷം വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയിൽ കുറച്ചിട്ട് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂം കിസ്മിസും കുറച്ചിട്ട് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയിലയും കുറച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം മാറ്റി വെച്ചിരിക്കുന്ന റൈസ് ഇതിലേക്ക് ചേർക്കാം. റൈസ് ചേർത്തതിന് ശേഷം ഇങ്ങനൊന്ന് ലെവലാക്കുക. അതിനുശേഷം ബാക്കി സവാള വറുത്തതും കാഷ്യൂ, കിസ്മിസ്, ബാക്കി മല്ലിയിലയും കൂടി ചേർത്ത് തീ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ഇത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ചിക്കൻ ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഡിഷിലേക്ക് മാറ്റി സെർവ് ചെയ്യാവുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.